നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ഇൻ യുണിതാത്തെ ഫിദയി, നിഖ്യാ സൂനഹദോസ് സ്മരണയിൽ പാപ്പായുടെ പുതിയ അപ്പസ്തോലിക ലേഖനം. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ആഹ്വാനവുമായി C B C I. U A E Knanaya സംഗമം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഷാർജയിൽ ആഘോഷമായി നടത്തി. ഗാർഹിക പീഡന നിരോധന നിയമം ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് mass. K C Y L Chungam ഫൊറോനയുടെ നേതൃത്വത്തിൽ വിയാനി ഹോം സന്ദർശനം നടത്തി. വാർത്തകൾ വിശദമായി. നിഖ്യ എക്യുമെനിക്കൽ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികത്തോടനുബന്ധിച്ച് ലയോ പതിനാലാമൻ പാപ്പ പുതിയ അപ്പസ്തോലിക ലേഖനം പ്രസിദ്ധീകരിച്ചു. ഐക്യവും അനുരഞ്ജനവും കൈവരിക്കാൻ ഒരുമിച്ച് നടക്കാൻ ഭാവിയെ ലക്ഷ്യം വെച്ചുള്ള ഒരു എക്യുമെനിസത്തിനായി വിശ്വാസികളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇൻ യുണിതാത്തെ ഫിദെയി എന്ന പേരിലാണ് അപ്പസ്തോലിക ലേഖനം പുറത്തിറക്കിയിരിക്കുന്നത്. സർവശക്തനായ ദൈവത്തിൽ, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവിൽ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിലൂടെ ആരംഭിക്കുന്ന നിഖ്യ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഓരോരുത്തരും തങ്ങളുടെ മനസ്സാക്ഷിയെ പരിശോധിക്കുവാൻ പാപ്പ ലേഖനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ദൈവം എനിക്കെന്താണ് അർത്ഥമാക്കുന്നത്? അവനിലുള്ള എന്റെ വിശ്വാസത്തിന് ഞാൻ എങ്ങനെ സാക്ഷ്യം വഹിക്കും? എല്ലാ സൃഷ്ടികളിലും എനിക്ക് കണ്ടെത്താൻ കഴിയുന്ന അവന്റെ അടയാളങ്ങൾ ഉണ്ടോ? എല്ലാവരുടെയും ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ വസ്തുക്കൾ നീതിയുക്തമായ രീതിയിൽ പങ്കിടാൻ ഞാൻ തയ്യാറാണോ? മനുഷ്യരാശിയുടെ പൊതുഭവനമായി അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുന്നതിന് പകരം ഞാൻ സൃഷ്ടിയെ ചൂഷണം ചെയ്യുകയാണോ നശിപ്പിക്കുകയാണോ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ലേഖനത്തിൽ പാപ്പ ഉയർത്തുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാതൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസ പ്രഖ്യാപനമാണ് എന്നുള്ള നിഖ്യാ സൂനഹദോസിന്റെ ചൈതന്യം പാപ്പ അപ്പസ്തോലിക ലേഖനത്തിൽ ആവർത്തിച്ചു. നിരവധി ആശങ്കകൾക്കും ഭയങ്ങൾക്കും യുദ്ധത്തിന്റെയും അക്രമത്തിന്റെയും ഭീഷണികൾക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും ഗുരുതരമായ അനീതികൾക്കും അസന്തുലിതാവസ്ഥകൾക്കും ദശലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന വിശപ്പിനും ദാരിദ്ര്യത്തിനുമിടയിൽ ഐക്യത്തിന്റെ ഈ വിശ്വാസ പ്രമാണമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നതെന്നും പാപ്പ ലേഖനത്തിൽ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയോടെയാണ് ലേഖനം ഉപസംഹരിക്കുന്നത്. രാജ്യം ഭരണഘടനാ ദിനം ആഘോഷിക്കുന്ന വേളയിൽ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ജനാധിപത്യ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാനും ആഹ്വാനം ചെയ്ത് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി. ഭരണഘടന നീതിയുടെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദീപസ്തംഭമായി നിലകൊള്ളുകയാണെന്നും വൈവിധ്യമുള്ളതും ബഹുസ്വരവുമായ ഒരു സമൂഹത്തിന്റെ പൊതുവായ അഭിലാഷങ്ങളെ ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നും സി ബി സി ഐ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി.
മതന്യൂനപക്ഷങ്ങളെയും മറ്റ് സാമൂഹിക ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഭരണഘടന നൽകുന്ന ഉറപ്പുകൾ അതിന്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പിലാക്കണമെന്ന് സി ബി സി ഐ ആവശ്യപ്പെട്ടു. ജനാധിപത്യ ഏകീകരണത്തിനായി സ്ഥാപിക്കപ്പെട്ട ജനാധിപത്യ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയും പ്രവർത്തനപരമായ ഫലപ്രാപ്തിയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം സി ബി സി ഐ ചൂണ്ടിക്കാട്ടി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ നമ്മുടെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെക്കുറിച്ച് വിവിധ ജനവിഭാഗങ്ങൾ ഉന്നയിക്കുന്ന ആശങ്കകൾ പരിഹരിക്കേണ്ടത് പ്രധാനമാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം, പ്രവർത്തനപരമായ നിഷ്പക്ഷത, ഫലപ്രാപ്തി എന്നിവ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും സി ബി സി ഐ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. K C C U A ഇയുടെ നേതൃത്വത്തിൽ യു എ ഇ ക്നാനായ സംഗമം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഷാർജ യൂണിറ്റ് ആഘോഷപൂർവ്വം നടത്തി. അജ്മാൻ റമദ ഹോട്ടലിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി അറുന്നൂറ്റൻപതോളം അംഗങ്ങൾ പങ്കെടുത്തു. കോഹിമ രൂപത ബിഷപ്പ് ഡോക്ടർ ജെയിംസ് തോപ്പിൽ മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി സൈമൺ നെടുംതോട്ടിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബിഷപ്പ് ജെയിംസ് തോപ്പിൽ മുഖ്യപ്രഭാഷണവും ഉദ്ഘാടനവും നിർവഹിച്ചു. അതിഥികളെല്ലാവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. K C C U A E chairman George Thomas Nedumthuruthil, Kaduthuruthy M L A advocate Mons Joseph എന്നിവർ പ്രസംഗിച്ചു. വിവിധ യൂണിറ്റുകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ പരിപാടിയുടെ മാറ്റുകൂട്ടി. മൂന്ന് വർഷത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്ന K C C U A E directory Bishop James Thoppil chairman George തോമസിന് ആദ്യ കോപ്പി നൽകി പ്രകാശനം ചെയ്തു. കെ സി എസ് എൽ ദുബായിലെ കുട്ടികൾ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനവും ബിഷപ്പ് നിർവഹിച്ചു. Spiritual director Father John Joseph Edat സന്ദേശം നൽകി. റോയ് തോമസ് ഇരണയ്ക്കൽ, ഷാജു ജോസഫ് തത്തം കിണറ്റുകര, ബിജേഷ് തോമസ് പടിഞ്ഞാറ്റുമാലിൽ, ദിബിൻ തോമസ് കരിമ്പിൽ, ജോമി തോമസ് തഴങ്ങാനം കുന്നേൽ, എൽ വി തുഷാർ കണിയാമ്പറമ്പിൽ, ജോർജ് കുട്ടി പുലിയാപ്പള്ളിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷാർജ യൂണിറ്റ് സെക്രട്ടറി ഷിബു സ്റ്റീഫൻ കിഴക്കേ പാനന്താനത്ത് സ്വാഗത പ്രസംഗവും ട്രഷറർ അബി ജോൺ കാക്കണംകാട്ടിൽ നന്ദിയും പറഞ്ഞു. Programme general convener Thomas Joseph നെടുന്തുരുത്തിയും മറ്റു കമ്മിറ്റി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി കണ്ണൂർ ജില്ലയിലെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിലെ കളകുടുംബ അങ്കണവാടി പരിധിയിലുള്ള സ്ത്രീകൾക്കായി ഗാർഹിക പീഡന നിരോധന നിയമം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിപാടി നടത്തി. വാർഡ് മെമ്പർ നിഷ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Malabar Social Service Society legal counsellor Advocate Rekha C class നയിച്ചു. ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് വിശദമായി ക്ലാസിൽ പറയുകയുണ്ടായി. അങ്കണവാടി വർക്കർ ശ്യാമള, ആശാ വർക്കർ സുഹറ, സ്മിത എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കെ സി വൈ എൽ ചുങ്കം ഫൊറോനയുടെ നേതൃത്വത്തിൽ ഫൊറോനയിലെ എല്ലാ യൂണിറ്റുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് കാരിത്താസ് വിയാനി ഹോം സന്ദർശനം നടത്തി. യുവജനങ്ങൾ വൈദികരെ പരിചയപ്പെടുകയുണ്ടായി. വൈദികർ അവരുടെ അനുഭവങ്ങൾ യുവജനങ്ങളുമായി പങ്കുവച്ചു. എല്ലാവരും ഒന്നിച്ച് പാട്ടുകൾ പാടുകയും ആഹാരം കഴിക്കുകയും ചെയ്തു. അൻപതോളം യുവജനങ്ങൾ പങ്കെടുത്ത പരിപാടിക്ക് ഫൊറോന ജോയിന്റ് ചാപ്ലൈൻ ഫാദർ റോണി, ഫൊറോന ഡയറക്ടർ സാന്റി കുന്നുംചിറ, ഫൊറോന president Stephen Thankachan Plakoottathil, sister adviser sister Jonia, Vianney home in charge sister Shubha തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫൊറോന vice president Mathew Simon, secretary Stephia Stephen, joint secretary Melbin Benson, treasurer Abel Abraham, Mathew Sebi, Jio Jomon, Jom Jose തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷങ്ങൾ മണ്ണൂർ മറ്റക്കര സെന്റ് ജോർജ് പള്ളിയുടെ ആതിഥേയത്വത്തിൽ സംഘടിപ്പിച്ചു. K C W president Shiny ചൊള്ളമ്പേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചലൂസും കെ സി ഡബ്ല്യു ചാപ്ലൈനുമായ ഫാദർ തോമസ് ആനിമൂട്ടിൽ ആമുഖ സന്ദേശം നൽകി. കോട്ടയം അതിരൂപത സിഞ്ചലൂസും ദീപിക എം ഡിയുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെ സി ഡബ്ല്യു നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ സഹായ പദ്ധതിയായ എഡ്യു ഹെൽപ്പിന്റെ നാലാം ഘട്ട വിതരണോദ്ഘാടനം കിടങ്ങൂർ ഫൊറോന ചാപ്ലൈൻ ഫാദർ ജോർജ് പുതുപ്പറമ്പിൽ നിർവഹിച്ചു. കെ സി സി പ്രസിഡന്റ് ബാബു പറമ്പിടത്തുമലയിൽ, കിടങ്ങൂർ ഫൊറോന വികാരി ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ, യൂണിറ്റ് ചാപ്ലൈൻ ഫാദർ സിറിയക് മഠത്തിൽ, sister adviser sister Soumi S J C എന്നിവർ പ്രസംഗിച്ചു. കെ സി ഡബ്ല്യു അതിരൂപത സെക്രട്ടറി സിൽജി പാലക്കാട്ട് സ്വാഗതവും മറ്റക്കര യൂണിറ്റ് പ്രസിഡന്റ് ജിജി ഷാജി നന്ദിയും പറഞ്ഞു. ഖത്തറിലെ ക്നാനായ സമുദായങ്ങളുടെ ഐക്യം വിളിച്ചോതിക്കൊണ്ട് ഖത്തർ ക്നാനായ കൾച്ചറൽ അസോസിയേഷനും ക്നാനായ യാക്കോബായ സമൂഹവും ചേർന്ന് സംഘടിപ്പിച്ച ഖത്തർ ക്നാനായ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൻ ജനപങ്കാളിത്തത്തോടെ സമാപിച്ചു. നവംബർ പതിനാല് വെള്ളിയാഴ്ച ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ നടന്ന സംഗമത്തിൽ ഖത്തറിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം ക്നാനായ സഹോദരങ്ങളാണ് അണിനിരന്നത്. Indian cultural centre president Manikandan A P സംഗമം ഉദ്ഘാടനം ചെയ്തു. ദോഹ സെയിന്റ് പീറ്റേഴ്സ് ക്നാനായ യാക്കോബായ പള്ളി വികാരി ഫാദർ അജു കെ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I C B F president Shanavas Bava മുഖ്യപ്രഭാഷണം നടത്തി. Q K C A president Jijoy George സ്വാഗതം ആശംസിച്ചു. ചീഫ് കോർഡിനേറ്റർ ജേക്കബ് ചെറിയാൻ നന്ദി അർപ്പിച്ച ചടങ്ങിൽ ഖത്തറിലെ പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക വ്യക്തിത്വങ്ങളായ കേരള പ്രവാസി ക്ഷേമ ബോർഡ് ഡയറക്ടറും നോർക്ക ബോർഡ് മെമ്പറുമായ E M Sudheer, INCAS general secretary K V Boban, S M C A president Joy Antony, പരിപാടിയുടെ premium sponsor Texas study abroad M D Elias David എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ മുഖ്യാതിഥികൾ, സ്പോൺസർമാർ, ഖത്തറിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ക്നാനായ സമുദായാംഗങ്ങൾ, ഖത്തറിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ ജോപ്പച്ചൻ തെക്കേക്കുറ്റ് എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ ടാഗ് ലൈൻ ലോഗോ മത്സരത്തിന്റെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. ഇരുവിഭാഗങ്ങളിലെ കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ച ക്നാനായ സമുദായത്തിന്റെ തനതായ പൈതൃകം വിളിച്ചോതുന്ന മെഗാ പരിചമുട്ടുകളി, മെഗാ മാർഗംകളി എന്നിവയും കലാ സാംസ്കാരിക വിരുന്നും പുരാതന പാട്ടുകളും നടത്തുകയുണ്ടായി. ബെൻഡിഗോ സോഷ്യൽ ക്ലബ് അണിയിച്ചൊരുക്കിയ B S C Bendigo Cup two thousand twenty five football ടൂർണമെന്റിലൂടെ Melbourne Knanaya phantoms football club അരങ്ങേറ്റം കുറിച്ചു. സിജോ ചാലായിൽ ടീം മാനേജരായും ഫ്രാൻസിസ് അനൂപ് ഹെഡ് കോച്ചായും ദീർഘനാളത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ക്നാനായ ഫാന്റംസ് യാഥാർത്ഥ്യമായത്. ഫെലിക്സ് സിജോ ചാലായിൽ, ഹാരിസ് സിജോ ചാലായിൽ, നഥാനിയൽ ഷിനോയ് മഞ്ഞാങ്കൽ, ടോബി ജോജി കുന്നുകാലായിൽ, ടെനിൽസൺ സോബി പുലിമലയിൽ, സാം അനീഷ് വെള്ളരിമറ്റത്തിൽ, സാവിയോ അനൂപ് മൂത്തേടത്തിൽ, ജോഷുവ അനീഷ് കളപ്പുരയ്ക്കൽ എന്നിവരാണ് ക്നാനായ ഫാന്റംസ് ഫുട്ബോൾ ക്ലബിനായി കളം നിറഞ്ഞ് കാണികളുടെ മനം കവർന്നത്. ഓസ്ട്രേലിയയിലെ കായിക കേന്ദ്രമായ ബെൻഡിഗോയുടെ മണ്ണിൽ നടന്ന അരങ്ങേറ്റ മത്സരങ്ങളിൽ കാൽപന്തുകളിയുടെ മാസ്മരിക മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളുടെ പ്രിയപ്പെട്ട ടീമായി മാറുവാൻ ക്നാനായ ഫാന്റംസ് ടീമിന് സാധിച്ചു. നാളുകളിൽ ഓസ്ട്രേലിയയിലെ ഫുട്ബോൾ മൈതാനങ്ങളിൽ ശക്തമായ സാന്നിധ്യമായി മാറുക എന്നതാണ് ക്ലബിന്റെ ലക്ഷ്യമെന്ന് ടീം മെന്റർമാരായ ജോജി ബേബി കുന്നുകാലായിൽ, സോബി പുലിമലയിൽ, ഷിനോയ് മഞ്ഞാങ്കൽ, അനൂപ് മൂത്തേടത്തിൽ, അനീഷ് വെള്ളരിമറ്റത്തിൽ, അനീഷ് കളപ്പുരയ്ക്കൽ എന്നിവർ അറിയിച്ചു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.